നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ചാവക്കാട് wadakkanchery സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ മാവുഞ്ചുവട് പരിസരത്ത് കടന്നലാക്രമണം. 4 പേരെ പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാതയോരത്തെ വീട് വൃത്തിയാക്കുന്നതിനിടെ കടന്നൽക്കൂട് ഇളകിയതോടെ കാൽനട യാത്രികർക്കും ബൈക്ക് യാത്രക്കാർക്കും ഉൾപ്പെടെ നിരവധി പേർക്ക് കുത്തേറ്റു. പ്രദേശത്തെ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പാതയോരത്ത് കുടിവെള്ള പൈപ്പുകൾ കൂട്ടിയിരിക്കുന്നത് മൂലം കാട് പിടിച്ചതാണ് കടന്നലുകൾ താവളമാക്കാൻ കാരണമെന്ന് നാട്ടുകാർ. പൈപ്പുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്ന് ആവശ്യം. wadakkanchery വഴി ആവേശക്കപ്പുമായി കലയുടെ പടയോട്ടം തൃശൂരിലേക്ക്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മുന്നോടിയായി wadakkanchery, chelakkara, erumapetty മേഖലകളിൽ സ്വർണ്ണക്കപ്പിന് ആവേശകരമായ സ്വീകരണം. താളമേളങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും അകമ്പടിയോടെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങിയതോടെ നാടാകെ കലോത്സവ ലഹരിയിലായി. ബുധനാഴ്ച തൃശൂരിൽ കലോത്സവത്തിന് തിരിതെളിയും. wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ കോച്ച് പൊസിഷൻ ചാർട്ടിലെ പിഴവ് കാരണം ട്രെയിനിൽ കയറാൻ ശ്രമിച്ച യുവതിയും 6 വയസ്സുകാരിയും വഴുതി വീണു. തലനാരിഴയ്ക്കാണ് വലിയ ദുരന്തം ഒഴിവായത്. വേണാട് എക്സ്പ്രസിന്റെ D1 coach 6-ാം സ്ഥാനത്താണെന്ന തെറ്റായ വിവരമാണ് അപകടത്തിന് കാരണമായത്. തെറ്റുതിരുത്തി അടുത്ത കോച്ചിലേക്ക് മാറാൻ ശ്രമിക്കവേ ട്രെയിൻ നീങ്ങിയതാണ് അപകടം സൃഷ്ടിച്ചത്. സ്റ്റേഷൻ അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ യാത്രക്കാരി റെയിൽവേക്ക് പരാതി നൽകി. സമാനമായ വീഴ്ചകൾ സ്റ്റേഷനിൽ ആവർത്തിക്കുന്നതായി യാത്രക്കാർ ആരോപിക്കുന്നു. wadakkanchery അത്താണിയിലെ സർക്കാർ സ്ഥാപനമായ SIFCയിലെ മെറ്റൽ സ്ക്രാപ്പ് ഡംപിംഗ് ഷെഡിന് തീപിടിച്ചു. wadakkanchery ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഷെഡിലുണ്ടായിരുന്ന ടൈറ്റാനിയം മെറ്റൽ സ്ക്രാപ്പിനാണ് തീപിടിച്ചത്. വെള്ളമുപയോഗിച്ച് അണയ്ക്കാൻ പ്രയാസമായതിനാൽ പ്രത്യേകതരം ക്രൂ ഫോം ഉപയോഗിച്ചാണ് ഫയർഫോഴ്സ് തീയണച്ചത്. ഷെഡിന് സമീപം നടന്ന വെൽഡിംഗ് ജോലികൾക്കിടെ തീപ്പൊരി പടർന്നതാണ് അപകട കാരണമെന്ന് സംശയിക്കുന്നു. അമല ഓവർ ബ്രിഡ്ജിന് സമീപത്തെ വർക്ക്ഷോപ്പിലും സമാനമായ രീതിയിൽ തീപിടുത്തമുണ്ടായി.